നമസ്കാരം. കുറച്ചു കാലമായിട്ട് ശബരിമല ഇടതുപക്ഷത്തിന് പ്രതികൂലമായ സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. വലിയ തോതിലുള്ള ചില തടസ്സങ്ങളൊക്കെ ശബരിമല വിഷയവുമായി ഓരോ തെരഞ്ഞെടുപ്പിന് മുമ്പും ഉയർന്നു വരാറുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് അമ്മിണിയെയും കനകദുർഗയെയും ഒക്കെ ശബരിമലയിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ട് സ്ത്രീ പ്രവേശനം സാധ്യമാക്കുന്നു എന്ന നിലപാടിലേക്ക് സി പി എം ഇടതുപക്ഷവും എത്തിച്ചേർന്നത്. അത് സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കിൽ വലിയ തോതിലുള്ള വിള്ളലുകൾ ഉണ്ടാക്കുമെന്നും ഹൈന്ദവ വോട്ടുകൾ ഏകീകരിച്ച് മറ്റു ഭാഗങ്ങളിലേക്ക് നീങ്ങും എന്നുമൊക്കെ ഇടതുപക്ഷവും പിണറായി വിജയനും ശക്തമായി വിശ്വസിക്കുകയും ചെയ്തു, ആത്മാർത്ഥമായി വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ അങ്ങനെ ഹൈന്ദവ വോട്ടിൽ ഒരു ഏകീകരണം ഉണ്ടായിട്ടില്ല എന്നതായിരുന്നു പിണറായി വിജയൻ്റെ വിജയത്തോടു കൂടി നമുക്ക് മനസ്സിലായ കാര്യം. എന്നാൽ ഇപ്പോൾ കാര്യം അങ്ങനെ അത്ര പന്തിയല്ല എന്ന് വേണമെങ്കിൽ പറയാം. ദേവസ്വം ബോർഡ് വിഷയത്തിൽ, അതായത് അയ്യപ്പൻ്റെ ചില സ്വർണ്ണമോഷണമൊക്കെ ബന്ധപ്പെട്ട വാർത്തകൾ വന്നതോടുകൂടി ശബരിമലയിലേക്ക് ഇടതുപക്ഷം കൈവച്ചുവെന്നും അവിടെ വലിയ തോതിലുള്ള അഴിമതി, സ്വർണ്ണ കള്ള കള്ളക്കടത്ത് കൊള്ളയൊക്കെ നടത്തി എന്ന പേരിലുമാണ് ഇപ്പോൾ വാർത്തകൾ വ്യാപരിക്കുന്നത്, പ്രചരിക്കുന്നത്. ദേവസ്വം ബോർഡാണ് പ്രധാന പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. മുൻ ദേവസ്വം ബോർഡ്, അതായത് പിണറായി വിജയൻ ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ് ഇതിൽ വില്ലനായിട്ട് വന്നിരിക്കുന്നത്. പത്മകുമാറും വാസുവും ഒക്കെ ആ കാലത്തുണ്ടായവരാണ്. ആ സമയത്താണ് വലിയ തോതിലുള്ള സ്വർണ്ണപ്പാളി വിവാദമൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ എൽ ഡി എഫിൻ്റെ വോട്ടിൽ ഒരു വിള്ളൽ ഉണ്ടാകും എന്ന ഉറച്ച വിശ്വാസം പിണറായി വിജയനുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്, അതുപോലെ തന്നെ മറ്റ് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനുമുണ്ട്. അതുകൊണ്ട് തന്നെ പി എൻ പ്രശാന്തിൻ്റെ കാലാവധി തീരുമ്പോൾ അദ്ദേഹത്തിന് വീണ്ടും ഒരു ചാൻസ് കൂടി കൊടുക്കാമെന്നായിരുന്നു നേരത്തെ ധാരണ, പാർട്ടിയിലും മുന്നണിയിലുമൊക്കെ ഉണ്ടായിരുന്ന ധാരണ. അതിനെതിരെ ഉള്ള ചില നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. സുപ്രീം കോടതി പോലും, ഹൈക്കോടതി പോലും അതിൽ ഇടപെടുകയുണ്ടായി എന്നതാണ് ഏറെ ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ പ്രശാന്തിന് ഇനി ഒരു ഇടവേള, ഇനിയൊരു വേള, ഒരു അവസരം കൊടുക്കുക സാധ്യമല്ല എന്ന നിലപാടിലേക്ക് ഇടതുമുന്നണി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും തങ്ങളുടെ മുഖം രക്ഷിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ സി പി എം പയറ്റുന്നത്. അതിനായിട്ട് എന്ത് വില കൊടുത്തും ആരെയൊക്കെ അറസ്റ്റ് ചെയ്താലും വേണ്ടില്ല, എങ്ങനെയൊക്കെ ആയാലും വേണ്ടില്ല, ഇലക്ഷന് മുമ്പായിട്ട് കാര്യങ്ങളൊക്കെ സുഗമമായി മുന്നോട്ട് പോകണമെന്ന ചിന്തയിലാണ് പിണറായി വിജയൻ നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇനി പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകൾ ഇതിൻ്റെ അധികാര സ്ഥാനത്തേക്ക്, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും അതുപോലെ തന്നെ ഈ ദേവസ്വം കമ്മിറ്റിയിലും കടന്നുകൂടും എന്നുള്ള കൃത്യമായ രീതിയിലുള്ള ഒരു നീക്കം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും പിണറായിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സി പി എമ്മിൻ്റെ ഏറ്റവും ശക്തരായ നേതാക്കളെ മാത്രം, അതായത് സി പി എമ്മുമായി അടുത്ത് നിൽക്കുന്ന ഏറ്റവും ശക്തരായ നേതാക്കളെ മാത്രമായിരിക്കും ഇനി ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്ന കാര്യം. അതായത് ചുരുക്കി പറഞ്ഞാൽ എ കെ ജി സെൻറ്ററിൻ്റെയും മുഖ്യമന്ത്രിയുടെയും കയ്യിലായിരിക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും കടിഞ്ഞാൺ. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അടിയന്തരമായി ഇടപെടുക ഇടപെടുന്നതിനുള്ള സജ്ജീകരണം, സംവിധാനമൊക്കെ ഈ പാർട്ടി ഘടകങ്ങൾ തന്നെ ഒരുമിപ്പിച്ച് കൊണ്ടുപോവുക. അങ്ങനെ പാർട്ടിയുടെ തലപ്പത്തുള്ള ആരെയെങ്കിലും സമുദായ ഐക്യ സമുദായ സമവാക്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഒരാളെ അങ്ങനെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ദേവകുമാർ പേരാണ് ഒന്ന് പ്രധാനമായി വരുന്നത്. അദ്ദേഹം കൊയർ ബോർഡിൻ്റെ ചെയർമാൻ ആണ്. അതിൻ്റെ കാലാവധി തീരുകയാണ്. തീരുമ്പോഴേക്കും അദ്ദേഹത്തെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മറ്റൊന്ന്, മുൻ എം പി കൂടിയായ എ സമ്പത്തിൻ്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. അദ്ദേഹവും അടിയുറച്ച സി പി എം വിശ്വാസിയും സി പി എം നേതാവുമാണ് എന്നത് എടുത്തു പറയണം. മുഖ്യമന്ത്രിയുമായി വലിയ വിശ്വാസത, കൂടുതൽ ബന്ധം, അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന നേതാക്കളിൽ ഒരാൾ കൂടിയാണ് സമ്പത്ത് എന്നതുകൊണ്ട് തന്നെ ഈ രണ്ട് പേരിൽ ആർക്കെങ്കിലുമായിരിക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നറുക്ക് വീഴുക. അതാരായാലും ഈ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സ്ഥാനം അല്ലെങ്കിൽ പ്രസിഡന്റ് ഭരണം, ദേവസ്വം ബോർഡിൻ്റെ മൊത്തത്തിലുള്ള ഭരണമൊക്കെ സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും, എ കെ ജി സെൻറ്ററിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും എന്നത് വ്യക്തമായും ഇപ്പോൾ പാർട്ടി നേതാക്കൾ തന്നെ പറഞ്ഞു വച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇനി ദേവസ്വം ബോർഡിൻ്റെ ഈ ഇടതുപക്ഷത്തിൻ്റെ കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡ് ഭരിക്കാൻ പോകുന്നത് പാർട്ടി നേരിട്ടായിരിക്കും എന്നതാണ് ചുരുക്കം.